D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതുപോലെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ വാങ്ങുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ചിരുന്നു. അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന അടിസ്ഥാന പെൻഷൻ പട്ടികയിലുള്ളവരിൽ ഏഴ് ലക്ഷത്തോളം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് പ്രാഥമിക വിവരം. സമയപരിധി അവസാനിച്ചതോടെ ഇവർക്കിനി വരും മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. മലപ്പുറം ജില്ലയിൽ മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേർ മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. മറ്റ് പല ജില്ലകളിലും പതിനായിരക്കണക്കിന് പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. മസ്റ്ററിംഗ് കാലാവധി ഓഗസ്റ്റിൽ അവസാനിക്കുമെന്ന് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും കൂടുതൽ പേർ അവശേഷിച്ചതോടെ സർക്കാർ സമയപരിധി സെപ്റ്റംബർ മുപ്പത് വരെയായി നീട്ടുകയായിരുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി പെൻഷനുകളും വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിനായും കേരളത്തിൽ സ്ഥിരതാമസമുണ്ടെന്ന് തെളിയിക്കുന്നതിനായും ചെയ്യുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് കഴിഞ്ഞപ്പോഴും ലക്ഷക്കണക്കിന് പേർ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തുപോയിരുന്നു. മരിച്ചുപോയവരും കേരളത്തിൽ നിലവിൽ താമസമില്ലാത്തവരും അനർഹരായതിനാൽ പെൻഷൻ തുടർന്ന് വാങ്ങുവാൻ ആഗ്രഹമില്ലാത്തവരുമാണ് മസ്റ്ററിംഗ് ചെയ്യാത്തതിൽ നല്ലൊരു വിഭാഗവുമെന്നാണ് ധനകാര്യ വകുപ്പിന്റെ വിലയിരുത്തൽ. ഇങ്ങനെയുള്ളവർ ഒഴിവാകുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയാണ് മാസം തോറുമുള്ള പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുകയിൽ ധനവകുപ്പിന് കുറയ്ക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാവർക്കും ഒരിക്കൽ മസ്റ്ററിംഗ് നടത്തുവാൻ തന്നെയാണ് ധനവകുപ്പിന്റെ തീരുമാനം. മസ്റ്ററിംഗ് പോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ അറുപത് വയസ്സിൽ താഴെയാണെങ്കിൽ പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും വർഷത്തിലൊരിക്കൽ നൽകേണ്ടതുണ്ട്. ഇവ സമയത്ത് നൽകാത്ത അറുപത് വയസ്സിൽ താഴെയുള്ളവരുടെയും പെൻഷൻ മുടങ്ങാറുണ്ട്. നിലവിൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടന്നുവരികയാണ്. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയും നൽകിക്കഴിഞ്ഞു. ഇനി ഈ മാസത്തെ കുടിശ്ശിക ഡിസംബറിൽ ക്രിസ്മസ് പുതുവത്സര സമയത്ത് വിതരണം ചെയ്യുമെന്നാണ് സൂചനകൾ. ബാക്കി മൂന്ന് ഗഡു കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക എന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. സർക്കാർ ഇപ്പോൾ കൃത്യമായി അതത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ആ പെൻഷൻ തുക കൃത്യമായി ലഭിക്കുന്നതിനായി സർക്കാർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് മസ്റ്ററിങ്ങും സർട്ടിഫിക്കറ്റ് സമർപ്പണവുമൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കേണ്ടതാണ്. നിലവിൽ മാസം തോറും വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ അധികം വൈകാതെ തന്നെ സർക്കാർ കൊടുക്കുമെന്ന സൂചനകളും നേരത്തെ വന്നിരുന്നു. സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് നേരത്തെ തന്നെ വിതരണം ചെയ്തിരുന്നു. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഈ മാസം അവസാനത്തോടെ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇതുവരെയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള അവസരവും നിലവിലുണ്ട്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ശേഷമുള്ള തീയതികളിലായിരിക്കും ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.